ഗിഫ്റ്റ് വൗച്ചറായിട്ട് കിട്ടിയത്. ഇത്രയും വാങ്ങിച്ചല്ലേന്ന് വെച്ചാൽ കഷ്ടപ്പെട്ടവർ തന്നായിരിക്കും കേട്ടോ. എല്ലാം കൂടിയിട്ട് ഇവൾക്ക് ബില്ല് അവസാനം പറയാം. അപ്പൊ ഞെട്ടൽ അവസാനം ഞെട്ടാലോ. ഇങ്ങനെ കോക്കാച്ചിയായിട്ടാണ് ഇരിക്കുള്ളൂ. ഇത് തുറക്കാൻ പറ്റും, പ്രത്യേകിച്ച് ഒരു യാതൊരു വിധ ഇതുമില്ല.
അപ്പൊ വീഡിയോ അപ്പൊ
ഷാർപ്നർ അങ്ങനെ എന്തോ ഉണ്ട് കാണുന്നത്. എന്തിനാണ് ഇത് വാങ്ങിച്ചേക്കണത് എനിക്ക് തന്നെ അറിയില്ല. ഇത് മിഠായി എന്തോ സാധനമാണ്. Hi guys, welcome.
Hi guys, back back to my channel. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കല്യാണിന്റെ തോർത്ത്, പനസുകള്, കിൻഡർ ജോയ്. തുടങ്ങാ
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാല് പാറുക്കുട്ടൻ school തുറക്കുന്നതിന്റെ ഇതായിട്ട് നമ്മൾ ഹൈ റോഡിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളുടെ വീഡിയോ കണ്ടു. ഇപ്പൊ ഇന്നുള്ളത് നമുക്ക് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പാറുക്കുട്ടന്റെ തോന്നിവാസങ്ങളാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഏയ് അത് തുറക്കണ്ട, നമ്മൾ നാണം കെടുത്തല്ലേ. അപ്പോ എല്ലാം നമ്മുടെ കട്ടിലാണ്.
തുടങ്ങോ?
അപ്പം ഇങ്ങനൊരു ബാഗാണ് ആദ്യം വാങ്ങിച്ചത്. നമ്മുടെ യൂണിക്കോൺ തീമിലുള്ള ഈ ഒരു ബാഗ് നമുക്ക് ചോറും കൂട്ടാനൊക്കെ അല്ലെ, കറിപ്പാത്രങ്ങളൊക്കെ വെച്ചുള്ള ലഞ്ചിന്റെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ നല്ല ക്യൂട്ടായിട്ടുള്ള ബാഗാണ് അല്ലേ.
ആ പിന്നെ അവരിതില് ഞങ്ങളിതില് എന്തോ വെച്ചിട്ടുണ്ട് കേട്ടോ, നോക്കാം.
ഉം ഇനി എന്തോ അല്ല, ഇതിന്റെ ഉള്ളിലാണ് നിറച്ച സാധനങ്ങൾ കുത്തി തിരികെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, പാറുക്കുട്ട തുറന്നു വരുമ്പോഴേക്കും നാളെയും അമ്മ വേഗം വേഗം എടുത്ത് നിന്റെ കയ്യിലേക്ക് തരാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വിചാരിക്കും ഒന്നുമില്ല, തരാം, ഞാൻ എല്ലാം തരാം, നീ എന്നെ പറഞ്ഞോ, ഞാൻ എടുത്തു തരാം.
ആ
അപ്പൊ ദാ ഇതിൽ മുഴുവൻ സാധനങ്ങളാണ്. പറയ്,
കിൻഡർ ജോയ്
കിൻഡർ ജോയാണ് ഫസ്റ്റത്തെ. ഇതേ പാറുക്കുട്ടന്റെ ഹെയർ ബാൻഡൊക്കെ അങ്ങ് തെറിച്ചു പോണു. Costume designing by
താര
ഒയ്യോ, അങ്ങനെയല്ലല്ലോ പറ, ഇങ്ങനെ ഇട്ടിട്ട്
കൊക്കാ ചെയ്ത്
ഓ അയ്യയ്യോ ശരിയായാ. കോക്കാച്ചിക്കുട്ടിയായിട്ടാണ് വീഡിയോ എടുക്കാതിരിക്കണേ. പാറിന്റെ മുടി എങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല, അതിങ്ങനെ ഇരിക്കണില്ലേ എന്തൊക്കെ ചെയ്തിട്ടും. രസണ്ടാ, കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ?
ആ കിൻഡർ ജോയ്
ഓക്കെ, അപ്പൊ കിൻഡർ ജോയ് ഉണ്ട്. പിന്നെ ഇതിൽ പകുതി സാധനങ്ങളും അനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ആ എന്താണ് ഷോർട്സിന്റെ മിഠായി, ഇതൊക്കെയാണ് കേട്ടോ school തുറക്കാൻ പോണ ഒരു കുട്ടിയുടെ അതൊക്കെ സർപ്രൈസ് മിഠായി സെറ്റുകൾ കഴിക്കാം, കാണിക്കാം.
മിഠായി.
പിന്നെ അതായത് കിൻഡർ ജോയുടെ വേറൊരു മിഠായിയാണ്
ആ ഈ പാക്കിലാട്ടാ എട്ട് സ്പൂണ്.
ആ ടീസ്പൂൺ ഉള്ളത്. ഇത് കുറുക്കഞ്ചേരി കിൻഡർ ജോയുടെ വേറൊരു സംഭവം. പിന്നെ ടിക് ടാക്ക്, ഇതൊക്കെയാണ് പാറുക്കുട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനങ്ങൾ. ഇനി നമ്മൾ ഇനിയുണ്ട് ഒരെണ്ണം കൂടിയുണ്ട്, എന്താ ജെല്ലി, ജെല്ലീസ്.
തിന്നാ തിന്നാ എനിക്കുണ്ട് കുറച്ച്
ഇത് ഭയങ്കര ഇഷ്ടമാണ് പാറുക്കുട്ടന്, ഈ മൾട്ടി കളർ. എനിക്ക് വേണ്ട. ഓക്കെ, ഇനിയാണ് മെയിൻ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കുന്നത്.
ചൂടോ
ഇതാ വീണ്ടും ആ കളർ തന്നെ ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ബോക്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഇതാ ഇതിങ്ങനെയാവും, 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 ഇതിങ്ങനെയാവും.
ഏത് തുറന്നു നോക്കിയാ ബാക്കി നോക്ക്.
ഇതിന്റെ റേറ്റ് വന്നിട്ട്, റേറ്റ് കേട്ടാ നിങ്ങൾ ഞെട്ടു കേട്ടോ. റേറ്റ് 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 കേട്ടിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം ഞെട്ടിയതാണ്. അതിന് റേറ്റ് അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപയുടെ ബോക്സ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇത് തുറക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു യാതൊരു വിധ ഇതുമില്ല.
അപ്പൊ ഇവിടെയോ?
ഷാർപ്നർ അങ്ങനെ എന്തോ ഉണ്ട് ഇവിടെ.
അപ്പൊ ഇവിടെയോ?
എന്നിട്ട് ഷാർപ്നറും ഇത് മാത്രം. ഇപ്പുറത്ത് വെറുതെ ഒരു കള്ളിയാണ്. ഇതിനാണ് അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപയുടെ ബോക്സ്. പണ്ടൊരു ഇരുപത് രൂപയുടെ ബോക്സ് കിട്ടാൻ ഞാൻ കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബോക്സിന് അഞ്ഞൂറ്റി മുപ്പത്തിനാല് കേട്ടോ. ഭയങ്കര റേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നുള്ളത് ഒരു അനാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. എന്താണെന്ന് എനിക്കറിയില്ല. Made in made in China എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ഏകദേശം ഞാൻ പറയാം നൂറ്റി അറുപത്തി മൂന്ന് രൂപയുടെ സംഭവമാണ് കേട്ടോ. ഇത് എന്തൊക്കെയൊക്കെ റബ്ബർ ഉണ്ട്, ഒരു എന്തൊക്കെയൊക്കെ ഉണ്ട്, പെൻസിലോ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഈ നൂറ്റി അറുപത്തി മൂന്ന് രൂപയുടെ സംഭവമാണ് ഈ കാണുന്നത്. എന്ത് ബോക്സ് പെൻസിൽ, ആ ഇത് നമ്മുടെ ഇതാണ്. എന്നിട്ടാ ആരോ
എന്താ?
സ്ലേറ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ഭയങ്കര നഷ്ടമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ അവളത് വേണമെന്ന് പറഞ്ഞാൽ നല്ല വാശിയായിരുന്നു. അപ്പൊ അത് വാങ്ങിച്ചു കൊടുക്കാണ്ട് നിർവാഹമില്ല.
വാ.
ഇവളെന്തൊക്കെ ആ നീ തിന്നെ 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 തിന്നെ.
ഞാൻ തിന്നാൻ പോവാ.
പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് അടുത്തൊരു അനാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. ഇതും ഇതിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റുകൾ കേൾക്കുമ്പോഴാണ് ഞെട്ടുന്നത്. ഇത് എന്നിട്ട് പറയുക, ഇത് മിഠായി വിത്ത് റബ്ബർ വിത്ത് ചൂയിങ് അങ്ങനെ എന്തൊരു സാധനം കേട്ടോ. ഇതിന്റെ റേറ്റ് ഒന്നും ഇതും കൊടുത്തില്ല. കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനമാണ് കേട്ടോ അത്. ഇരുന്നൂറ്റമ്പത് രൂപ ഇതുമ്പോൾ വിലയുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ. ഇത് ചിലപ്പോൾ ഒരു മിനിമം ഒരു ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഒരു വില കുറവെന്ന് പറയാനായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയുടെ വേറൊരു സാധനം കേട്ടോ കാണുന്നത്. എന്തിനാണ് ഇത് വാങ്ങിച്ചേക്കണത് എനിക്ക് തന്നെ അറിയില്ല. ഇത് മിഠായി എന്തോ സാധനമാണ്, അത് അവൾക്ക് പോലും അറിയില്ല ഇത് എന്താന്ന് കേട്ടോ. അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതാണ് അതാ ഒരു കുഞ്ഞൊരു ടിഫിൻ ഒരു ബോക്സും കൂടി ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ ആക്ച്വൽ വില ടു ഡബിൾ നയൻ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിന് കിട്ടി. അപ്പോൾ ഒരു വൺ ഫോർട്ടി നയൻ, അത് നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു സാധനം കേട്ടോ. നൂറ്റമ്പത് രൂപയുടെ പണ്ടൊരു സ്റ്റീൽ പാത്രം കിട്ടുന്നതാണ്. ഒരു കുഞ്ഞു ചോറ്റും പാത്രം നമുക്ക് ഇത് ചോറ് കൊണ്ടുപോകാൻ അല്ല, എന്നിട്ട് കറിപ്പാത്രം അല്ലേ വാങ്ങിച്ചിട്ടുള്ളത്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാ, ഇതെന്താന്ന് എനിക്കും അവൾക്കും ആക്ച്വലി ഒന്നും അറിയില്ല.
പെൻസിൽ പെൻസിൽ പെൻസിൽ.
ഇത് പെൻസിലല്ല, ശരിക്കും ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയാണ്. പണ്ടുണ്ടല്ലോ അമ്മയ്ക്ക് ഇരുപത്തിയൊന്ന് രൂപ പത്തൊമ്പത് രൂപയാണെന്ന് തോന്നുന്നു പന്ത്രണ്ട് കളറ് സ്കെച്ച് പെൻസില് അതുപോലെ കിട്ടാണ്ട് എന്തോരം വാശി പിടിച്ച് കരഞ്ഞിട്ടാണെന്നറിയോ.
നിങ്ങൾ നോക്ക് നോക്ക്.
ഇത് പറയുമ്പോൾ കണ്ടോ അവളുടെ ഇത്. അപ്പൊ ഇതിന് നൂ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയുടെ റോളിംഗ് ക്രയോൺ ആണ് കേട്ടോ. അത് ക്രയോൺസ് ആണത്. ആ ക്രയോൺസ് ആണ് ഇങ്ങനെ എന്തിനാണെന്നൊന്നും അറിയില്ല. എത്ര കളർ ഉണ്ട്? രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് കളറാണ് കേട്ടോ അത്. എനിക്ക് യാതൊരുവിധ ഇതും തോന്നിയില്ല. ഇത് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയുടെ സാധനമാണത്. ഇതും ഒരു സംഭവം കേട്ടോ. റോളിംഗ് ക്രയോൺ ആണ്. ഇതെങ്ങനെയാണെന്നൊന്നും അറിയില്ല. തുറക്കണമൊന്നുമില്ല. ഞാനിത് തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ കേട്ടോ. പിന്നെ എന്നിട്ട് വീണ്ടും അവൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ബുക്കുകൾ കൂടാതെ അവൾ വീണ്ടും ടു ലൈൻസിന്റെ ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാ ഇത് ടു ലൈൻസിന്റെ ബുക്ക് കാമലിൻ്റെ ആണ്. ഇത് ഒരു ബുക്കിന് മുപ്പത്തിയേഴ് രൂപയാണ് കേട്ടോ.
ഉം, ഒന്ന് ഉം.
അപ്പൊ രണ്ട് ബുക്ക് കേട്ടോ, രണ്ട് ബുക്ക് വരുന്നത് ഇപ്പൊ ഇപ്പോഴാണ് നമ്മളത് കാണുന്നത് കേട്ടോ. പിന്നുള്ളത് വീണ്ടും വാങ്ങരുതടി വാങ്ങരുതടി പറഞ്ഞിട്ട് രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചിരിക്കുകയാണ്. രണ്ട് മെർമെയ്ഡിന്റെ കേട്ടോ. ഇതിന് ഒരെണ്ണത്തിന് ഇതുമ്മ പൈസ ഇല്ല ഗൈസ്, ബില്ലുമ്മ നോക്കേണ്ടി വരും. എന്തായാലും ഒരു മുപ്പത് നാൽപ്പത് രൂപ എന്തായാലും ഉണ്ടോ. ഈ മാറി മാറി ഇടില്ലേ പണ്ടൊക്കെ ഇതൊക്കെ വാങ്ങിച്ചതാ. റബ്ബർ ഈശ്വര നശിപ്പിച്ച ഞാൻ. റബ്ബർ ഒരെണ്ണം കിട്ടാനായിട്ട് എന്തോ കരഞ്ഞിട്ടുണ്ടെന്നറിയാം. ഇതൊക്കെ ഇതാണ് കേട്ടോ. രണ്ട് മെർ രണ്ട് മെർമെയ്ഡിന്റെ ആണ്.
ഇത് നോക്കിയേ.
നല്ല ക്യൂട്ടാണ് കാണാനായിട്ട് കേട്ടോ.
പിന്നെ നമ്മള് ഏത് ലാസ്റ്റ് ഇങ്ങനെ ഉണ്ടാവും. നോക്കിയേ,
ലാസ്റ്റ് ഇതാ വീണ്ടും ഇതിന്റെ ഒരു മിഠായി. പിന്നെയുള്ളത് നിക്ക് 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 നിൽക്കുന്നത് നീ എടുത്ത് വെക്കല്ലേ. പിന്നെ ദേ വീണ്ടും അനാവശ്യമായിട്ടുള്ള വേറൊരു സാധനമാണ് ഇതാ ഇതേപോലത്തെ ഒരു പെൻസിൽ. മൂന്ന് ഇതുള്ളതാണ്, മാറി മാറി ഇടുന്നതാണ്. ഇതിന് മൂന്നെണ്ണത്തിന് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്.
എത്ര കളേഴ്സ് ഉണ്ട്?
മൂന്ന് കളേഴ്സാണ്, തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ ഇത് വന്നിട്ട്. പിന്നെ നമ്മൾ നോർമലി ഒരു ബഡ്സ് വന്നിട്ട് ആ കൂടി അവൾക്ക് ആവശ്യമുള്ളത് ഇത് മാത്രമുള്ളൂ, വേറെ ഒന്നും ഇതിലാവശ്യമുള്ളതില്ല, അത്രയേ ഉള്ളൂ. ഇനിയുള്ളത് പിന്നെ അവൾക്ക് ഇതാ ഒരു ടവല് വാങ്ങിച്ചിട്ടുണ്ട്. വലിയൊരു ബാത്തിങ് ടവലാണ്. ടവലൊക്കെ നല്ല റേറ്റാണ് കേട്ടോ അവിടെ വന്നിട്ട്. അഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് ടവലിന്. ഇതിനിപ്പോൾ എത്ര എത്ര രൂപ റേറ്റ് വരുന്നറിയോ?
എനിക്ക് ആ പച്ച ഇഷ്ടമില്ല അമ്മ, എനിക്ക് ഈ പച്ച ഇഷ്ടമില്ല.
എന്നോട് ആരെങ്കിലും തിന്നാൻ പറഞ്ഞു. ഇതിന്റെ റേറ്റ് ഇതിന്റെ റേറ്റ് ഏതോ എന്തോ ഇരുന്നൂറ്റമ്പത് രൂപയാന്ന് തോന്നുന്നു കേട്ടോ. അതിമേ ഇരുന്നൂറ്റമ്പത് ആ ഇതിന് ഇരുന്നൂറ്റി പതിനേഴ് രൂപ കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി പതിനേഴ് രൂപയാണ്. ഒരു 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 ഇവൾക്ക് ടവല് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അല്ല അത് അത്യാവശ്യമായിരുന്നു, ടവലില്ല. പിന്നെ ഒരു എനിക്കൊരു ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുണ്ട്, കല്യാണം തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെന്താണ് ആ പിന്നെ അതെ അവള് വാങ്ങിച്ചിട്ടുള്ളതാണ് ഫിയാമ ഡി വിൽസിൻ്റെ കേട്ടോ. അവളുടെ അടുത്ത് പറഞ്ഞു കുളിക്കാൻ സോപ്പ് വാങ്ങിച്ചു പാറെന്ന് പറഞ്ഞപ്പോൾ അവളിത് വേണമെന്നും പറഞ്ഞ് കരഞ്ഞ് പിഴിഞ്ഞ് വാശി പിടിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഏഴ് എട്ടെണ്ണം ഉണ്ട്. എട്ടെണ്ണത്തിനും കൂടിയിട്ട് എട്ടെണ്ണത്തിനും കൂടി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ആരേലും വാങ്ങിച്ചു കണ്ടിട്ടുണ്ട്. അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ എന്താ പറയാ സോപ്പാണ് കേട്ടോ അത്.
ബുവാ.
എന്തിനാണെന്ന് ആർക്കും അറിയില്ല. അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഇതെന്താ പറയാ ഫിയാമ ഡി വിൽസിനെ വാങ്ങിച്ചിട്ടുണ്ട്. അത് വേറൊരു ഭാഗത്ത്. ഇനിയുള്ളതാണ് അടുത്ത പാറുക്കുട്ടൻ്റെ കടയാണ്. കയറിയിരിക്കും കയറിയിരിക്കും, നീ ഫ്രണ്ടിലിരിക്കണം, നീ ഫ്രണ്ടിലിരിക്കണം.
എന്ത്
നമ്മളത് റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് എടുക്കുന്നത്. പാറുക്കുട്ടൻ്റെ കൺമഷിയൊക്കെ പരന്നൂല പാറു, എന്തിട്ടാണ് ഇങ്ങനെ കോക്കാച്ചയായിട്ടാണ് ഇരിക്കുള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നാം ക്ലാസ്സിലായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള വികൃതികളുണ്ട്. ഇത് നമ്മൾ വേറെ സെക്ഷനിൽ പോയിട്ട് അവളുടെ വളമാലകൾ വാങ്ങിച്ചിട്ടുള്ളതാണ്.
എന്താ
അതിനി അടുത്തത് കാണിച്ചു തരാം കേട്ടോ. ഇത് റിട്ടേണബിൾ അല്ല, അതാണ്. ഏ പാറു, പിന്നെ അടുത്ത അവിടെയുള്ള കുട്ടികളൊക്കെ പറഞ്ഞു, ഇഷ്ടം പോലെ പേര് പറഞ്ഞു മോളെ ഇതിനുള്ളതൊന്നും വാങ്ങിക്കണ്ട, എന്തിനാണ് ഇതിൽ വാങ്ങിക്കണതെന്ന് പറഞ്ഞിട്ട് പോലും അവൾക്കത് വേണം. ഇതിൽ മൊത്തം ഉണ്ട് കേട്ടോ സാധനങ്ങൾ എല്ലാം കൂടിയിട്ട് ഇവൾക്ക് ആ ബില്ല് അവസാനം പറയാം. അപ്പോൾ ഞെട്ടൽ അവസാനം ഞെട്ടാലോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇത് മുഴുവൻ അവളുടെ മേക്കപ്പ് കിറ്റിന്റെ സാധനങ്ങളാണ്. അവൾക്ക് ആവശ്യമുള്ള സ്കൂളിലേക്ക് വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ടുള്ളതാണ്. കണ്ടിട്ട് ഞെട്ടരുത് കേട്ടോ, ഇത് ഇത് നിറയുണ്ട്. അപ്പോൾ ആദ്യത്തെ ഞാൻ കാണിച്ചു തരാം.
ഒരു ഹെയർ ബാൻഡ്, ഒരു ഹെയർ ബാൻഡ്, രണ്ട് ഹെയർ ബാൻഡ്, ഇതിന്റെ സെയിം കണക്കിരിക്കണ രണ്ട് ഹെയർ ബാൻഡ് കേട്ടോ.
പിന്നെ
അപ്പൊ ഈ രണ്ട് ഹെയർ ബാൻഡ് നൂറ് പ്രാവശ്യം പറഞ്ഞു വാങ്ങിക്കേണ്ട പാറു വാങ്ങിക്കേണ്ട പാറു.
ദാ
ഒരു ഹെയർ ബാൻഡിന്റെ വില എന്ന് പറഞ്ഞാൽ നൂറ്റി മൂന്ന് രൂപ അങ്ങോട്ടാണ് കേട്ടോ. ഒരു ഹെയർ ബാൻഡിന്റെ വില വന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ആമസോണിലൊക്കെ ഇത് ആറെണ്ണം ഏഴെണ്ണം എട്ടെണ്ണമൊക്കെ വേണമെങ്കിൽ നമുക്ക് നൂറ് രൂപയ്ക്ക് കിട്ടും.
ദാ
അത്രയും വാശി പിടിച്ച് വാങ്ങിച്ചതാണ്. രണ്ടെണ്ണം കൂടി ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കുള്ളിലാണ് അത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. എന്തിനാന്ന് അവളോട് ചോദിക്കണം. പിടിക്ക് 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 പിടിക്ക്, ഇത് പിടിക്ക്, നിന്റെ സാധനങ്ങൾ നീ പിടിക്കുക. ഏഹ് ഇനി കുറെ ഹെയർ ബാൻഡ്സ് ആണ്. കുറച്ച് സ്കൂളിലേക്ക് പോകുമ്പോൾ കുറച്ച് പ്ലെയിൻ ഹെയർ ബാൻഡ്സ് വേണമെന്ന് പറഞ്ഞു. ഇതൊരെണ്ണം ഞാൻ വാങ്ങിച്ചോട്ടോ. ഈ ഒരു ബ്ലാക്ക് ഇതെനിക്കിങ്ങനെ തലയിൽ വെക്കാനുള്ളത്. ഇതിന് ഒരെണ്ണത്തിന് പത്ത് രൂപയുള്ളൂ. അത് കാരണം പത്ത് രൂപ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്ലെയിൻ ഹെയർ ബാൻഡ്സ് ആണ്. പ്ലെയിൻ ഹെയർ ബാൻഡ്സിന്റെ ഇതാ ഇങ്ങനെ ഒരു സിക്സ് ആക്ക് ഹെയർ ബാൻഡ് ഉണ്ട്. ഈ സിക്സ് ആക്ക് ഹെയർ ബാൻഡ്സിന് ആ കളർ ചേഞ്ച് അല്ല ഉണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ആവശ്യം അത് കണ്ട അവൾക്ക് ഉണ്ട്.
അതെനിക്കുള്ളതല്ലേ? ഏ?
ബോക്സിന് നാലെണ്ണുണ്ട്, എന്നാലും നിൽക്കില്ലേ. പിന്നെ എന്തിനാ നീ ബാക്ക് ബോക്സ് വാങ്ങിച്ചേ? ഈ ഈ ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു സിക്സ് ആക്ക് ഹെയർ ബാൻഡിന് അമ്പത് രൂപയാണ്. പിന്നെന്താണ് ഈ ഒരു ഹെയർ ബാൻഡിന് ഈ ഒരു പ്ലെയിൻ ഹെയർ ബാൻഡിന് മുപ്പത്തി അഞ്ച് രൂപയാണ് ഓറഞ്ച്. അതേപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് പ്ലെയിൻ ഹെയർ ബാൻഡ് കേട്ടോ, സ്കൂളിലേക്ക് വെച്ചുകൊണ്ട് പോകാൻ വാങ്ങിച്ചതാണ്. അതിന് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. അതേപോലെ തന്നെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഈ രണ്ട് ക്യൂട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡ്സ് ഉണ്ട് കേട്ടോ രണ്ടെണ്ണം. അതിൽ ഒരെണ്ണത്തിന് വന്നിട്ട് അമ്പത്തിമൂന്ന് രൂപ തൊണ്ണൂറ് പൈസയാണ്. അതായത് അമ്പത്തിനാല് രൂപ. ദാ ഇങ്ങനെയാണ് കേട്ടോ രണ്ട് ഹെയർ ബാൻഡ്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്.
ഞാനത് വേണ്ട
ആ അവള് വേണ്ടാന്ന് പറയാം, അത് ആവശ്യമുള്ള സാധനങ്ങൾ അവള് വേണ്ടാന്ന് പറയും. കുറച്ച് ക്ലിപ്പുകൾ വാങ്ങിച്ചിട്ടുണ്ട്.
വേണ്ട
അത് എത്ര ഇരുപത്തി ഒമ്പത് രൂപയാണ് ഈ ക്ലിപ്പുകൾക്ക്. ഇതാ ഇതാണ് ആ ക്ലിപ്പുകൾ കേട്ടോ.
വേണ്ട.
ഇനി കുറച്ച് വളകൾ അവൾക്ക് റെഗുലറായിട്ട് ഇട്ടുകൊണ്ടുപോകാനായിട്ട് ആ കുറച്ച് വളകൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് കല്യാണിക്കാം ഞാൻ കൊടുക്കണ്ട.
ഈ അതായത് ഒരു വയലറ്റ് വള, അതേപോലെ തന്നെ വേറൊരു വയലറ്റ് വള വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് വേണ്ട.
അത് ഒരു സെറ്റിന് മു ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. രണ്ടെണ്ണത്തിന് ഇരുപത്തഞ്ച് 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 രൂപ, അങ്ങനെ മൂന്ന് സെറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതെ വേറൊരു ഹെയർ ബാൻഡ്, ഇതാ വീണ്ടും ഒരു പ്ലെയിൻ ഹെയർ ബാൻഡ് മുപ്പത്തഞ്ച് രൂപയുടെ പച്ച കളർ ഹെയർ ബാൻഡ്. പിന്നെ ഇനി അവള് അവൾക്ക് ആവശ്യമില്ലാണ്ട് അവൾ തന്നെ വാങ്ങിച്ചിട്ട് കരഞ്ഞ് പിഴിഞ്ഞ് വാങ്ങിച്ചതാണ് ഇതാ ഒരു ക്ലിപ്പ് കേട്ടോ. ഒരു ക്ലിപ്പിന്റെ വില കണ്ടോളോ, നാല്പത്തിനാല് രൂപയുടെ ക്ലിപ്പാണ് ഈ കാണുന്നത്. നാല്പത്തിനാല് രൂപയുടെ ക്ലിപ്പ് കേട്ടോ. എന്താണ് അതിലുള്ളതെന്ന് അറിയില്ല. അടുത്ത നാല്പത്തി ഒമ്പത് രൂപയുടെ ക്ലിപ്പാണ് ഈ കാണുന്നത്.
പിന്നത്
അടുത്തത് നാല്പത്തിനാല് രൂപയുടെ വേറെ ക്ലിപ്പാണ് കാണുന്നത്. പിന്നെ പിന്നെ ഇവിടെ ആ അടുത്തത് മുപ്പത്തി ഒമ്പത് രൂപയുടെ എന്തോ ഒരു പ്രത്യേക തരം ക്ലിപ്പ്. പിന്നെ അതെ രണ്ട് മൂന്നാല് മോതിരങ്ങൾ, അതൊക്കെ പിന്നെ പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനത്തെ വിലകളുടെയൊക്കെ ഉള്ളതാ. ഒന്ന് രണ്ട് മൂന്ന് ഇതാ ഇതൊക്കെ ഇത് ഒക്കെ അതിലിട്ടോ. അപ്പൊ ഇതാണ് നോർമലി അവൾ വാങ്ങിച്ചിട്ടുള്ള അനാവശ്യമായിട്ടുള്ള കുറെ സാധനങ്ങളാണത്.
എത്ര പറഞ്ഞാലും അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം വാങ്ങിച്ച സാധനങ്ങളുടെ ലിസ്റ്റ് വന്നിട്ട് പാറു എണ്ണൂറ്റി രണ്ട് രൂപയുടെ സാധനങ്ങളാട്ടോ മേക്കപ്പ് സാധനങ്ങൾ മാത്രമായിട്ട് പാറുക്കുട്ടൻ വാങ്ങിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനിയുള്ളത് ഇതാ അവൾക്ക് ഇതേപോലെ തന്നെ ഇതേപോലെ നമ്മൾ ടിഫിൻ ബോക്സ് കൊണ്ടുപോകാനുള്ളത്. ഇതിന് നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു സംഭവത്തിന്. കൊള്ളാം, എനിക്കത് ഇഷ്ടപ്പെട്ടു. നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഓൺലൈനും ഇത്ര രൂപ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇത് അങ്ങനെ ഒരു ഫോയിലിൻ്റെ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് സ്പേഷ്യസ് ആണ് കേട്ടോ, അത് സ്പേഷ്യസ് ആണ്.
ഏ ഇതെന്താ?
നമുക്ക് ചോറും കറികളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള സംഭവമാണ്. നൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കുഴപ്പമില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇനിയുള്ളതാണ് ആ ഇനി അവൾക്ക് എന്നും റെഗുലറായിട്ട് എന്താ പറയുക ആവശ്യം റെഗുലറായിട്ട് എനിക്കും ആവശ്യമുണ്ട്, അത് അവൾക്ക് ആവശ്യമുണ്ട് അല്ലേ.
എന്താ
അവളെ മോൻ നോക്കിയാൽ എന്താ വെച്ചിട്ടിരിക്കണേ, ആവശ്യമുള്ളതൊന്നും പറഞ്ഞു ഒന്നും പറയില്ല കേട്ടോ. അതിൻ്റെ ബില്ല് വന്നിട്ട് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെയാണ്. ആവശ്യമുള്ളത് പാറു വേണ്ടെന്നുള്ള രീതിയിലായിരിക്കുള്ളൂ ആവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ. അവൾക്കത് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഇതിൽ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇതിലൊരു ലിപ്സ്റ്റിക് ഉണ്ട്, അത് ഞാൻ വാങ്ങിച്ചതുള്ളതാണ്.
എന്താ
എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഷെയ്ഡ്. ഏതാണ് കളർ എസെൻഷ്യൽ മെബിലിൻ്റെ ഈ ഒരു ഒരു ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ട്. അതുപോലെ തന്നെ പാറുക്കുട്ടൻ ഒരു ലിപ്പിൻ്റെ ഒരു ബേബി മെബിലിൻ്റെ ന്യൂയോർക്കിൻ്റെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അത് നാൽപ്പത്തൊമ്പത് രൂപ, അത് അമ്പത് രൂപ, അതിനൊരു മുന്നൂറ്റമ്പത് രൂപ.
എന്തൊക്കെ തേച്ചേക്കാം
അതുപോലെ തന്നെ അവൾക്ക് ബ്രൗണിൻ്റെ കൺമഷി ഇവിടെ പുരിക എഴുതി കൊടുക്കാനാണ്.
തേച്ചോക്കാം
അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. നമ്മളൊരു ബ്രൗൺ കളറാണ്.
പൊട്ടിക്കാ
അവൾ സമ്മതിക്കില്ല അത് തേക്കാനൊന്നും വന്നാലും നമുക്ക് നോക്കി നോക്കാം. ഇത് അപ്പോഴേക്കും വലിച്ച് പറിച്ച് എടുത്ത് അതിൻ്റെ പണിക്കുറ്റം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് രണ്ട് ബെഡ്ഷീറ്റാണ്. അതും കല്യാണിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതാ ബെഡ്ഷീറ്റാണോ, ബെഡ്ഷീറ്റാണ്. നാനൂറ്റി അമ്പതോ എഴുപതോ എത്ര രൂപയാണ് നമ്മൾ ഓഫർ പ്രൈസിന്. ഓഫർ വലിയ ഓഫറൊന്നുമില്ല കേട്ടോ. വലിയ ക്യൂൺ സൈസ് ബെഡിന്റെ രണ്ട് ഇതാണ്.
ഞാൻ പൊട്ടിച്ചു.
ഇതിന് നാനൂറ്റി എഴുപത് രൂപ കേട്ടോ. ഇത് കാണാൻ ഇങ്ങനെ പറ്റുള്ളൂ. ഇത് ഒരു ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് ഇത് കേട്ടോ, ഇതൊന്ന്.
ഞാൻ തേച്ചു.
അതേപോലെ തന്നെ ഇത് കോട്ടൺ മിക്സ് ആണ്. ഇത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കത് നാനൂറ്റി എഴുപത് രൂപയ്ക്ക് കിട്ടി. പിന്നെ ദാ ഇതാണ് ഒരെണ്ണം കാണിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൽ വന്നിരിക്കുക പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് ലുക്ക് ലൈക്ക് സെയിം അല്ല. അപ്പൊ നാനൂറ്റി എഴുപത് രൂപ. അപ്പൊ ഇത്രയാണ് നമ്മൾ കല്യാണിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. വാങ്ങിച്ചപ്പോൾ നമുക്ക് കല്യാണിന്ന് ഒരു കൂപ്പൺ കിട്ടി. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപ ഓഫ് എന്ന് പറഞ്ഞിട്ടൊരു കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഇനി അടുത്തൊരു കൂപ്പൺ ഒരു ഗിഫ്റ്റ് വൗച്ചറായിട്ട് കിട്ടിയത്. ഇത്രയും വാങ്ങിച്ചല്ലേന്ന് വെച്ചാൽ കഷ്ടപ്പെട്ടവർ നന്നായിരിക്കും കേട്ടോ. വലിയൊരു ബില്ല് വന്നിട്ടുണ്ട്. പാറക്കൂട്ടന് ഓരോ സാധനങ്ങൾ അവള് വാശി പിടിച്ചത് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.